എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിൻ്റെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് നമ്മുടെ ശരീരത്തിനെ ചലിപ്പിക്കാൻ വൈഷമ്യം നേരിടുമ്പോൾ മാത്രമാണ് നമ്മൾ പലരും നമ്മുടെ ആരോഗ്യത്തിൻ്റെ വില അറിയുള്ളൂ. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതോ ഞാൻ കണ്ടെത്തിയതോ ആയിട്ടുള്ള വാക്കല്ല കേട്ടോ, വേറെ ആരോ പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ്. സത്യസന്ധമാണ്, അതിൽ നൂറ് ശതമാനം ശരിയുണ്ട് കേട്ടോ. എനിക്കത് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാൻ പലപ്പോഴും എൻ്റെ ആരോഗ്യം മറന്നിട്ടാണ് പല കാര്യങ്ങളും ചെയ്യാറുള്ളത്. അതിന് മാത്രം ആരോഗ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല താനും. നമുക്ക് വയ്യായ്ക വരുമ്പോൾ അപ്പം തന്നെ ഡോക്ടറെ കാണാണ്ട് അതിൻ്റെ ഒരു അവസാന സ്റ്റേജിലേക്ക് ഡോക്ടറെ കാണാൻ ഇരിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഇപ്പം ഇന്നെന്താ ഡോക്ടറെയും കൊണ്ട് വന്നിട്ടില്ലെന്ന് ചിന്തിക്കണ്ടായിരിക്കും അല്ലേ? ഒന്നുമില്ല, എല്ലാവരും എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിക്കുക, അത്രേ പറയാനുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
Hello guys, welcome back to my channel.
ഇപ്പം നമ്മൾ വാടാനപ്പള്ളിക്ക് പോവാട്ടാ. നാളെ കുട്ടപ്പൻ്റെ പിറന്നാളാണ്. അപ്പോൾ കുട്ടപ്പന് ഡ്രസ്സ് എടുക്കണം. അപ്പോൾ കുട്ടപ്പനെ കുട്ടപ്പൻ ആരോ വിളിച്ചു എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ കുട്ടപ്പൻ ഹാപ്പിയായോ?
വൈമാളിൽ വെച്ചിട്ട് ആ
ഹാപ്പിയായി. കുട്ടൂനെ ഒരാൾ വന്നിങ്ങനെ പരിചയപ്പെടുമ്പോ കുട്ടൂന് എന്താ ഫീൽ ചെയ്യണേ?
ഞാൻ എന്നെ കുട്ടപ്പന വിളിച്ചത് ഞാൻ കുട്ടപ്പനില്ലെന്ന് പോയി. പിന്നെ വന്നപ്പോ സരയുടെ വ്ളോഗാ ഞാൻ അതാണ് പറഞ്ഞത്.
അപ്പൊ എന്താ ഫീൽ ചെയ്ത കുട്ടു?
ഫേമസ്, ഞാൻ ഇത്ര ഫേമസ് ആയി അടിപൊളിയായില്ലോ എന്ന് വിചാരിച്ച്.
ഇത്ര ഫേമസ് ആയ അടിപൊളിയാന്ന് വിചാരിച്ചു എന്ന്. അപ്പൊ ഞങ്ങൾ വാടാനപ്പള്ളി പോട്ടെ, കുട്ടൂനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാം. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഷേക്കൊക്കെ കുടിച്ച് നല്ല ഉഷാറൊക്കെ ആയിട്ട് വരാം. എന്നിട്ട് നമുക്കിവിടെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്.
അയ്യോ ചാണകം.
ചാണകം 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 ഇടണം കേട്ടാ. പായും പിന്നെ ഫുള്ള് ചാണകം ഇട്ടത് ഫുള്ള് ചെടിക്കിട്ടു. ഇനി നമ്മൾ ഈ ഒരു സെക്ഷൻ, ഈ ഒരു ഭാഗത്തുള്ള സെക്ഷൻ മൊത്തം നമ്മൾ തീർക്കൂട്ടാ. നമുക്ക് പോയിട്ട് വരാം. ഇപ്പം ഈ ഓടിക്കൊണ്ടിരിക്കുന്ന കഥയുടെ പൊരുൾ വല്ലവർക്കും മനസ്സിലായോ? കുട്ടൂൻ്റെ പിറന്നാളാണ് കേട്ടോ. ജനുവരി പതിനെട്ടാണ് അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. അപ്പോൾ ആയില്യാണ് കേട്ടോ നാൾ. അപ്പോൾ അവൻ്റെ പിറന്നാളാണ് വരുന്നത്. അപ്പോൾ പിറന്നാളാകുമ്പോൾ ചേച്ചിയാണെങ്കിലും ഇവിടെ പിള്ളേർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കും, ഞാനാണെങ്കിലും അവിടെ പിള്ളേർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ കുട്ടൂനെയും കൊണ്ടുവന്നതാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പാൻറ്റാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഷർട്ട് പക്ഷേ കുറേ നോക്കി നോക്കി നോക്കിയിട്ടാണ് അവസാനം ഒരെണ്ണം കിട്ടിയത് കേട്ടോ. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. കുട്ടു പറഞ്ഞ കഥ എന്താണെന്ന് മനസ്സിലായോ? കുട്ടും ചേച്ചിയും നന്ദും കൂടിയിട്ട് വൈമാളി പോയപ്പോൾ ആരോ ഒരാൾ, ഒരു ലേഡി വന്നിട്ട് സംസാരിച്ചു അത്രേ. അപ്പോൾ അവനോട് ചോദിച്ചു എന്ന്, കുട്ടപ്പനല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവൻ ആദ്യം പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു എന്ന്. കാരണം അവന് കുട്ടപ്പൻ അങ്ങനെ വിളിച്ച് പരിചയമില്ലല്ലോ. ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കുട്ടപ്പൻ, ഗുണ്ടപ്പൻ അങ്ങനെയൊക്കെ ഞാൻ വിളിക്കും. അത് അതാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. എനിക്ക് വായി തോന്നിയ നേരത്തെ പല പേരുകളും ഞാൻ വിളിക്കും. വരെ നന്ദുവിനെ ഞാൻ ഗുന്ദുന്നാവും വിളിക്കുക. അത് നമ്മുടെ ഒരു സ്നേഹത്തിൻ്റെ ബേസിലാണ് നമ്മളങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരാൾ പുറമെന്ന് ഒരാൾ വന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ അവന് പെട്ടെന്ന് മനസ്സിലായില്ല. അപ്പോൾ അവനല്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ചോദിച്ചു സനയുടെ വ്ളോഗിൽ കാണുന്ന കുട്ടിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അപ്പം അങ്ങനെ മനസ്സിലായി. അപ്പോൾ ചേച്ചിയുടെ അടുത്തും കുറച്ച് നേരമൊക്കെ നിന്ന് സംസാരിച്ചു, നന്ദുവിൻ്റെ അടുത്ത് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. കാരണം ഒരാൾ വന്നപ്പോൾ സംസാരിക്കണു, അവൻ പറഞ്ഞു വരുന്നത് എനിക്ക് ഭയങ്കര ഫാൻസായി എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതാ അതാർക്കാണെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ അല്ലേ? ഒരു പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട് നമ്മുടെ അടുത്ത് നമ്മുടെ പേര് വിളിച്ചിട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ ഉണ്ടാവണ ഒരു സന്തോഷം. അതിവിടെ പിള്ളേർക്ക് അതൊരു ശീലമായിട്ടുണ്ട്. പക്ഷെ കുട്ടൂനത് ലൈഫിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവനത് അത്രയും സന്തോഷമായത്. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കേട്ടോ, ദാദാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, എന്നെ ദാദാന്നാണ് കേട്ടോ അവൻ വിളിക്കുക, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കുട്ടി പറഞ്ഞു കേട്ടപ്പോൾ നമുക്കും ഒരു സന്തോഷം അല്ലേ. നമ്മളിവിടെ മതിൽ പണിയൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞു കേട്ടോ. ഇപ്പം നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണ എൻ്റെ തലേ ദിവസം മതിൽ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഭായി ഇപ്പോൾ സ്ഥിരമായിട്ട് ചേട്ടനുള്ള കാരണം ആളെ നിർത്തിയിട്ട് കംപ്ലീറ്റ് പറമ്പൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണേ. എൻ്റെ ഭർത്താവിന് പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ കമന്നെടുക്കണ എല്ലാം എടുത്തിട്ട് മറിച്ചിടാനുള്ളൊരു ടൈമില്ല, അതിൻ്റെ ആവശ്യമുണ്ടോ അല്ലേ? നമ്മൾ ശരിക്കും കമന്നെടുക്കണ എല്ലാം എടുത്ത് മറിച്ചിടേണ്ട ആവശ്യമുണ്ടോ? പക്ഷേ ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ കംപ്ലീറ്റ് പറമ്പൊക്കെ വൃത്തിയാക്കി പിച്ച് ആളത് നീറ്റാക്കിയിട്ട് എപ്പോഴും കൊണ്ട് നടക്കും കേട്ടോ. അപ്പം നമ്മുടെ ഈ കൊക്കിനെ കണ്ടോ? കൊക്കിനെ നമ്മൾ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇയാൾ ഇവിടുന്ന് പോവില്ല കേട്ടോ. ഞങ്ങൾ ആരെങ്കിലൊക്കെ നിൽക്കണ ഇപ്പം സ്ഥിരമായിട്ട് ഇവിടെ തന്നെയുണ്ട്. പോലും ചെയ്യാത്തവരാണ്. പായുവിൻ്റെ പൊട്ട് തൊട്ടിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. പായു ആദ്യമായിട്ടാണ് ഗോപി പൊട്ട് തൊടുന്നത്. ചെറുപ്പത്തിലൊക്കെ തൊട്ടിട്ടുണ്ട്, പക്ഷെ വലുതായപ്പോൾ ഗോപി പൊട്ട് ആദ്യമായിട്ടാണ് തൊടുന്നത്. എനിക്കിഷ്ടമായിട്ടോ പായുവിന് ഗോപി പൊട്ട് തൊട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് പ്രബി എവിടെ ഊരി വെച്ചിട്ട് പോയ സാധനമാണ് കേട്ടോ.
അല്ലല്ല, ഏ, ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു ഇതില് സ- ഇതില് ആയിരിക്കും.
ഇത് പ്രബിലാൻഡി വെച്ച പൊട്ടല്ലേ അത്? ആയിരിക്കും എന്നല്ല, പ്രബിലാൻഡിയുടെ പൊട്ടാണ് അത്. എവിടെയാ വെച്ച് എവിടെ നിന്ന് എടുത്തേ നീ ഇത്?
അലമാരിയില്.
അല്ല മരീന.
കൊറേ അലമാരിയുടെ കൊണ്ട് സൈഡിൽ ഇങ്ങനെ വെക്കുന്ന സാധനല്ലേ, അവിടെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ഒരെണ്ണം കൂടി ഉണ്ടാ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ താഴെ കമൻറ്റ് ചെയ്യണം പൈനി ഗോപി പൊട്ട് ചേരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ. അപ്പോൾ കൊക്കുതാ അങ്ങനെ നടന്ന് മാറി മാറി നടന്ന് നടന്ന് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഡാൻസ് ക്ലാസ്സിൻ്റെ വായു പോയി വിളക്ക് നോക്കി ചെല്ല്, എന്നിട്ട് ഡാൻസ് ക്ലാസ്സിന് പോവാം.
ഇത് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ ഭയങ്കര ഇഷ്ടമായി തന്നെ.
അപ്പം അതിനെ കൊണ്ടാക്കിയിട്ട് എനിക്ക് ഇങ്ങോട്ട് വരണം.
ആണോ?
പിന്നെ ഈ ചേച്ചിനെ കൊണ്ടുവരണ്ടേ? ചേച്ചി ട്യൂഷന് പോയിരിക്കാം കേട്ടോ. അപ്പം ഞാനും ഈ ചേച്ചിയും കൂടെ ഒരു പതിനൊന്നേകാലൊക്കെ ആകുമ്പോൾ വരും. ഈ ചേച്ചി ട്യൂഷൻ എപ്പോഴാണ് കഴിയുള്ളൂ?
ഉം. ഉം, ബോറടിക്കുന്നു.
ബോറടിക്കല്ലേ. നടക്ക് പോവാ, വാ ഡാൻസിന് പോവാ. ഡാൻസിന് വരാണ്ട് മുങ്ങി നടക്കുന്ന ആർച്ച മടിച്ചി ഭൂ അല്ലേ? ആണ്ട കുട്ടികളൊക്കെ വിളിച്ചു തുടങ്ങി. ഭൂലോകം മടിച്ചി. ഞങ്ങൾ ഇന്ന് കൊല്ലാൻ മടിച്ചു.
എല്ലാം പഠിച്ചോ?
ആ
നിങ്ങൾ പഠിച്ചോ? നിങ്ങൾക്ക് ഡാൻസ് കളിക്കണ്ട.
ആർച്ചാൻ്റിയുടെ തലടിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന കുട്ടികൾ. ഞാൻ പൈസ തരില്ല കേട്ടാ.
വേണ്ട. മനസ്സിലായിണ്ടോ നോക്കിക്കത്.
ഓഫ്, എല്ലാ എല്ലാത്തിന്നും ഓരോ കടി അമ്മയ്ക്ക്. അവലോസ് പൊടി, thank you.
ചതച്ച മുളക്
ചായ
അതല്ലേ പറഞ്ഞേ?
തന്നെ.
ആ, ടു ഫിഫ്റ്റി ആണ് കേട്ടോ.
ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുത്തത്.
മൊത്തം പറ, മൊത്തം പറ. ഇതിന്റെ ബില്ല് എന്റെ കെട്ടിയോ കേൾക്കണം, വീട്ടിലെ ചെലവറിയണം.
നൂറ്റമ്പത് പ്ലസ് നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ്
Thank you.
അപ്പൊ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്.
മറ്റേ കൂട്ടില്ലേ നീ?
ആ, അത് കൂട്ടി.
ഇവർക്ക് മറ്റേ പരിപാടിയുടെ ഡാൻസ്
ആ, കാനാടിക്കാവിൽ എവിടെയാ?
അല്ല, വാടാനപ്പള്ളി പൂരത്തിൻ്റെയും ശിവരാത്രിയുടെയും.
ആ, ഇനിയിപ്പോ അതായ ബുധനാഴ്ച പോ.
ആർച്ചന്ന് ലീവായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആർച്ചയുടെ കടയിലേക്ക് വന്നതാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. ആർച്ച നമ്മൾ ഓൺലൈനായിട്ടാണെങ്കിലും നിങ്ങൾക്ക് നാച്ചുറലായിട്ടുള്ള, അതായത് അവരുടെ വീട്ടിൽ തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് വെച്ചാൽ ആർച്ചേനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അവൾ അയച്ചു തരും. ആർക്കെങ്കിലും നമ്പർ വേണമെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ടേ. ആദ്യക്കുട്ടി അച്ചാസനോട് വരാൻ പറഞ്ഞോളൂട്ടാ. ഏ യാരത് യാരത്? ചേട്ടൻ. Happy birthday to you, happy birthday to you, happy birthday dear Kuttappan, happy birthday to you. കുട്ടനെ ഇന്ന് കേട്ടാ. ഇപ്പൊ സമയം രണ്ട് മണി രണ്ടര അങ്ങോട്ടായിട്ടുണ്ട്. കുട്ടനെ ഞങ്ങൾ ഇന്നാണ് കാണുന്നത്. ഗുണ്ടപ്പൻ ഗുണ്ടപ്പൻ എന്ന് പതിനൊന്ന് വയസ്സ് തികഞ്ഞിരിക്കുന്നു ഗൈസ്. എവിടെ മിഠായി?
മിഠായി
എന്തുട്ട് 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 എന്തുട്ട്?
മിഠായി ഞാൻ തരാം. ബർത്ത്ഡേ ഞാൻ കേക്ക് കട്ടിങ് വായോ?
ആയിക്കോട്ടെ. ഇപ്പളാ എപ്പളാ എപ്പളാ പരിപാടി?
ഇപ്പഴല്ലേ? അഞ്ചു മണി ആറ് മണി.
അഞ്ചു മണി. അഞ്ചു മണിക്കാണ് പരിപാടി.
എന്റെ ഫ്രണ്ട്സ് വരും, രണ്ട് ഫ്രണ്ട്സ് വരുള്ളൂ, ഒരു ചിലപ്പോ മൂന്ന് ഫ്രണ്ട്സ് വരും.
അതെയോ?
എന്നാലും നാലാൾ സ്വാതിക്ക് വരില്ല.
ഞാൻ വലിയ പറഞ്ഞു.
ആണോ? എപ്പോഴാ വന്ന കുട്ടി? എപ്പോഴാ വന്നെന്ന് പോയില്ലേ അക്കാദമി പോയില്ലേ?
ആ പോയി, അതുകൊണ്ടല്ലേ കാണാണ്ടിരുന്നത്.
കാണാണ്ടിരുന്നത്.
ഞാൻ പറഞ്ഞില്ലേ അമ്മേ, കാണുന്നില്ല.
ഉം അക്കാദമിയിൽ മിഠായി കൊടുത്താ? എന്തത്?
മിഠായി ഞങ്ങള് ഞാൻ എന്റെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സിന് മാത്രം ചെലവ് ചെയ്തു.
എന്താ? ആ ആ ആ ആ ആ ആ ആ കുട്ടപ്പ ശരിയല്ല കേട്ടാ, കുട്ടപ്പ ശരിയല്ല കേട്ടാ. ആ എല്ലാവരും കേൾക്കണില്ലേ? കുട്ടപ്പ അക്കാദമിയിൽ പോയിട്ട് ക്രിക്കറ്റ് ക്രിക്കറ്റ് അക്കാദമിയിൽ പോയിട്ട് ഫ്രണ്ട്സിന് മാത്രം മിഠായി കൊടുത്തിട്ട് പോന്നു.
അവരൊക്കെ കാണണമെങ്കിൽ ശ്രദ്ധിക്കുക.
എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് കുട്ടനോട് പിറന്നാൾ നടന്ന അടുത്ത ആഴ്ച ക്രിക്കറ്റ് അക്കാദമിയിൽ പോകുമ്പോൾ എല്ലാവരും കുട്ടനോട്, നാളെ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യില്ലല്ലോ, അടുത്ത ആഴ്ച കാണുമ്പോൾ എല്ലാവരും കുട്ടനോട് ചിലവ് ചോദിക്കേണ്ടതാണ്.
അടുത്ത ആഴ്ച ഇല്ലേ? നാളെ ഉണ്ടാവില്ലേ?
ഓക്കെ, കാണുന്നവരുണ്ടെങ്കിൽ. ഇത് നമ്മൾ മതിൽ പണിയണ കല്ലാണ് കേട്ടോ. അതായത് പാപ്പൻ്റെ വീട്ടിൽ കല്ലുകൾ കുറേ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കട, പണ്ടത്തെ ഒരു കട നമ്മുടെ ഹൈവേ വരുമ്പോൾ പൊളിച്ചിട്ട് ആ കല്ലുകളൊക്കെ അവിടെ ഇങ്ങനെ കുറേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അവിടെ നിന്നാണ് നമ്മൾ കല്ലൊക്കെ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. പുറമെന്നായിട്ട് നമ്മൾ വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഒരു നാലര അഞ്ച് മണിയോട് കൂടിയിട്ട് നമ്മളിതാ കുട്ടുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്, ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ കുട്ടുൻ്റെ ഫ്രണ്ടാണ് അവിടെ തൊട്ടപ്പുറത്ത് ആ ഒരു മഞ്ഞ മഞ്ഞയും നീലൊക്കെ ആയിട്ടുള്ള ബനിയനായിട്ട് നിൽക്കണില്ലേ ടീഷർട്ട്, ആ കുട്ടി. അപ്പോൾ കേക്കൊക്കെ ഇതാ മുറിക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കുട്ടൻ്റെ അച്ചാച്ചനും മാമിയും ആൻറ്റി മാമനൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് മുറിക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവർ വേറെ കേക്ക് വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ മുറിച്ചിട്ട് നമ്മൾ കഴിച്ചു. ഭക്ഷണം ചേച്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നെയ്ച്ചോറും ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, കേക്ക് മുറിക്കുന്നത് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ദേ നേരെ നനയ്ക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ പൈപ്പ് മാറിയത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇന്ന് നമുക്ക് വലിയ ഓവേഴ്സാണ് നമ്മുടെ കെ എസ് ഇ ബിക്കാർ വന്ന് റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു സമാധാനമൊക്കെ ഉണ്ട്, കാരണം ചെടികൾക്ക് നന്നായിട്ട് നനയ്ക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചാണകം ഇട്ട് കൊടുത്തുള്ളതാണല്ലോ, നന നന്നായിട്ട് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ അതൊക്കെ കരിഞ്ഞു പോകും, അങ്ങനെയും ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്, ഒരു ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല ഈ ഒരു ചാണകട്ടത്തിൻ്റെ പേരിൽ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കെ എസ് ഇ ബിക്കാരെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പേര് പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ പറഞ്ഞു വന്നത് ഒരാൾ തെറ്റിദ്ധരിച്ചതാണ്. അതായത് ബില്ല് കണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ബില്ല് കണ്ടതിൻ്റെ അല്ല, ബില്ല് എനിക്കറിയാം നമ്മളിവിടെ യൂസ് ചെയ്യണതിൻ്റെ ബില്ലാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന്. എനിക്ക് അയ്യായിരത്തി അഞ്ഞൂറ് ബില്ല് വന്നാൽ എനിക്ക് സമാധാനമാണ് സത്യത്തിൽ തോന്നിയത് കേട്ടോ. കാരണം ഞാനൊരു പതിനായിരമൊക്കെ പ്രതീക്ഷിച്ചിരുന്നോടുന്ന ആളാണ്. അയ്യായിരത്തി അഞ്ഞൂറ് വന്നപ്പോൾ ഞാനിവിടെ എല്ലാവരുടെ പറഞ്ഞത് അയ്യായിരത്തി അഞ്ഞൂറേ വന്നിട്ടുള്ളൂ എന്നാണ്.
ഞാനങ്ങനെ പറയാനുണ്ടായ സാഹചര്യം എന്താ വെച്ചാൽ, ഒരാഴ്ച മുന്നേ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തതാണ്. കംപ്ലൈൻറ്റിൻ്റെ നമ്പർ എനിക്ക് കിട്ടിയത് പതിനേഴായിരുന്നു നമ്പർ കിട്ടിയത്. അപ്പോൾ അവർ അന്ന് വരാൻ പറ്റില്ല, പിറ്റേ ദിവസം വരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വിളിച്ചു, അപ്പോൾ പറഞ്ഞു പിറ്റേ ദിവസം വരുമെന്ന് പറഞ്ഞു. അതും കഴിഞ്ഞ് പിറ്റേ ദിവസം വിളിച്ചപ്പോൾ വീണ്ടും അവരങ്ങനെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരിട്ട് അവിടെ പോയി പോയപ്പോൾ അവർ പറഞ്ഞു ഇപ്പം നിങ്ങളുടെ വീട്ടിലേക്കായിട്ട് അവിടേക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അന്നും വന്നില്ല, പിന്നെ പിറ്റേ ദിവസം വന്നില്ല. അതിൻ്റെ പിറ്റേ ദിവസമാണ് അവർ വന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കറിയാം അവർക്ക് വർക്ക് ഉണ്ടായിരിക്കും, ബിസി ആയിരിക്കും എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ നമ്മുടെ അടുത്തപ്പം അങ്ങനെ പറയരുതല്ലോ, നമുക്ക് വർക്കുകളുണ്ട്, പെൻഡിങ് ഉണ്ട്, ആ വർക്ക് കഴിഞ്ഞിട്ട് വരാം, അങ്ങനെയാണ് പറയേണ്ടത്. അതല്ലാതെ ഇപ്പം വരും, ഇന്ന് വരും, മറ്റന്നാൾ വരും, മറിച്ച് മറിച്ച് നാൾ വരും, അങ്ങനെയല്ല പറയേണ്ടത്. നമ്മളൊരു വാക്ക് പറഞ്ഞാൽ അതിന് വ്യവസ്ഥ ഉണ്ടായിരിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ.
സെറ്റ് സാധനല്ലേ?
സെറ്റിൽ അടിപൊളിയുണ്ട്. വെള്ള ലൈറ്റാണ് ഏറ്റവും ഭംഗിട്ടപ്പോ. കംപ്ലീറ്റ് വെള്ള ലൈറ്റ്.
അല്ലല്ല, മഞ്ഞ നല്ല രസാ.
അല്ലല്ല, ഇതാണ് മഞ്ഞ നോക്കിയേ, ഇതാണ് മഞ്ഞ, അതാണ് വെള്ള.
മഞ്ഞ
അതിന്റെ ഏതാ ഭംഗി നോക്കിയേ.
വെള്ള സീനാണ്.
വെള്ള വെള്ള
ആ വെള്ളയാണ് സീന്. ആ പൊളി സാധനം.
കണ്ട, ഇതൊരു ഭംഗിയില്ലാണ്.
ബാക്കില്
നമുക്ക് അമ്മൂട്ടിയുടെ കല്യാണത്തിന് വെള്ള ലൈറ്റ് ഫിക്സ് ചെയ്തു കേട്ടാ.
അപ്പൊ എന്റെയാ
നിന്റെ കല്യാണത്തിനും വെള്ള ലൈറ്റ് മതി. ഫുള്ള് നമ്മുടെ വീട് തൊട്ടിട്ട് നമ്മുടെ വഴി വരെ നമുക്ക് വെള്ള ലൈറ്റ്.
ശീലായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടാ പിങ്ക്.
നമ്മുടെ നമ്മുടെ രണ്ട് വീടും ഫുള്ള് വെള്ള ലൈറ്റ്.
പിങ്ക് എനിക്കിഷ്ടല്ല.
നന്ദു ചേച്ചിയുടെ കല്യാണത്തിനും പായിന്റെ കല്യാണത്തിനും കുട്ടുന്റെ കല്യാണത്തിനും ഈ ചേച്ചിയുടെ കല്യാണത്തിനും.
എന്റെ കല്യാണത്തിനാണ്, എനിക്ക് എന്റെ കല്യാണത്തിന്.
നിന്റെ കല്യാണത്തിന് ലൈറ്റ് ഇടണ്ടേ? അതെന്താ ലൈറ്റ് ഇടണ്ടാത്തേ?
ചേട്ടന്റെ കല്യാണം വീട്ടിലല്ല, ചേട്ടന്റെ കല്യാണം.
നോക്ക്, അവിടെ നോക്കിയേ, വീട് കാണിച്ചു നോക്കി. Colour bright.
ഇത് മറ്റേ ഇതാണ് കളർഫുള്ള്.
അമ്മ ചേട്ട
ആയ് ഈ വീടൊക്കെ അമ്പോ പൊളി,
അമ്മ ഒന്ന് പോവോ?
സൂപ്പർ,
സോറി, ഞാൻ ക്യാമറയ്ക്ക് ഇത്രയും നേരം നോക്കിയിട്ടല്ലായിരുന്നു എടുത്തുറന്നത്.
വെരി ഗുഡ്.
അതിന്റെ കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും.
ഇവിടെയുള്ള എല്ലാ വീടുകളും ലൈറ്റ് ഇട്ടിട്ട് മതിച്ചു കൊടുക്കാനുള്ള അർമാദിക്കാണ് അവര്. അർമാദിക്കുവിൻ, കണ്ടെത്തുവിൻ. ഓ വേറെ ലെവലിടാ.
എനിക്കൊന്ന് ക്ലാരിറ്റി ഇല്ലല്ലോ.
അപ്പൊ ഇന്നല്ല ഏട്ടാ ഗാനമേള, ഇന്ന് ഗാനമേള ഇല്ല.
വൈ
ടുമാറോ ടുമാറോ ആണ് ഗാനമേള.
ഇപ്പൊ നമുക്ക് ടുമോറോ ഒന്നും കൂടെ വരാം.
നമുക്ക് ടുമാറോ ഒന്നും കൂടെ വരാം. ഇപ്പൊ നമുക്ക് ലൈറ്റിംഗ് ഒക്കെ കണ്ടിട്ട് തിരിച്ചു
ഓക്കെ,
ഒരു മഞ്ചാട്ടി പിടിച്ചിട്ട് പോവാ.
പോകാം.
here is വീട് ലൈക്ക് തിങ്.
വീട് ലൈക്ക് തിങ്ങ.
ആർക്കറിയാം എന്തുട്ടാണോ.
ഇതാണ് ഗോപുരം,
Yeah, go from go from go from go from.
ഗോപുരം, ഗോപുരം. അപ്പം നമ്മൾ സെന്റ് തോമസ് പള്ളിപ്പെരുന്നാൾ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. മൂന്ന് ദിവസം പരിപാടിയുണ്ട്. ഫസ്റ്റത്തെ ദിവസമാണിത്. ഇന്ന് നമുക്ക് ഗാനമേളയൊക്കെ ഉണ്ട്. എന്തോ ഒരു കൊച്ചിൻ എന്തോ അങ്ങനെ എന്തോ സംഭവത്തിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഗാനമേളയായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. നന്ദുമോള് കൈമലത്തെ സംഭവം വെട്ടാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. നന്ദു അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വരും കേട്ടോ. രണ്ട് ദിവസവും പള്ളി രണ്ട് തരത്തിലായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഫസ്റ്റത്തെ ദിവസം ഇങ്ങനെയായിരുന്നു. ഇതാണ് ഫസ്റ്റത്തെ ലുക്ക്. രണ്ടാമത്തെ ദിവസത്തിൻ്റെ ഞാൻ കാണിക്കാം കേട്ടോ.
നാടൻപാട്ട് തന്നെയായിരുന്നു. എൽസന കെ കൂട്ടരെ.
ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്താണെന്നറിയോ? ഇതേപോലെ ഗാനമേളയൊക്കെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അടക്കി പിടിച്ചിരിക്കേണ്ട ആ ഒരു സന്തോഷം, അല്ലെങ്കിൽ നമുക്കൊന്ന് തുള്ളാൻ തോന്നുകയാണെങ്കിൽ അത് ഓപ്പണായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ളൊരു സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതൊരു വലിയ കാര്യമാണ്. അത് ചേച്ചിമാരാണെങ്കിലും നന്നായിട്ട് ആർമാദിച്ചിട്ടുണ്ട്. ചേട്ടന്മാർ, പണ്ടത്തെ കാലത്ത് ചേട്ടന്മാർ മാത്രമല്ലേ തുള്ളി ഓടുന്നുള്ളൂ, ഇപ്പം ചേച്ചിമാരും കൂടെ തുള്ളുന്നുണ്ട്, കുഞ്ഞു കുട്ടികളാണെങ്കിലും തുള്ളുന്നുണ്ട്. അതൊക്കെ ഒരു സന്തോഷമാണ്. ഇതിപ്പോൾ മൂന്നാം രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അതായത് നമ്മുടെ വീഡിയോയിൽ മൂന്നാമത്തെ ദിവസമാണ്, പക്ഷെ പള്ളി പെരുന്നാളിലെ രണ്ടാമത്തെ ദിവസമാണ്. ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത്തെ ദിവസം പള്ളി വേറൊരു രീതിയിലായിരുന്നു. ഞാനും കുട്ടും കുട്ടുമില്ല, ഞാനും നന്ദും പായും അമ്മും കൂടിയിട്ടാണ് കേട്ടോ വന്നത്. കുട്ടപ്പന് പനിയായിട്ടിരിക്കുകയായിരുന്നു, അപ്പോൾ കുട്ടപ്പൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പള്ളി നല്ല രസമുണ്ട് അല്ലേ? ഇന്നലെ ഒരു വേറൊരു ലുക്ക്, ഇന്ന് വേറൊരു ലുക്ക്. ഞങ്ങളപ്പോൾ നമ്മുടെ അമ്പിളി സെൻറ്ററിൻ്റെ അവിടെ കുറച്ചൊരു കാട് പോലെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി വന്നതാണേ. അടിപൊളിയുണ്ടല്ലേ?
ഉണ്ടല്ലേ?
നല്ല രസമുണ്ട്. ചേച്ചി ചേച്ചീനെ ഇപ്പൊ വിളിക്കണില്ലല്ലോ. സിംഹാനട്ടാ, സിംഹം സിംഹം.
എവിടെ സിംഹം? എവിടെ സിംഹം?
ദേ പുലി പുലി.
എവിടെ?
ദേ ഇവിടെ നോക്കി അമ്മു, അമ്മു അവിടൊക്കെ അവിടൊക്കെ മൂന്നാലവിടക്ക് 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 അവിടക്ക് അവിടക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, തിരിഞ്ഞേക്കട്ടാ. പൂരപ്പറമ്പിലോ പള്ളിപ്പെരുന്നാളിനോ പോയിട്ടുണ്ടെങ്കിൽ ഒഴിച്ചുകൂടാനാവാത്ത സംഭവമാണ് ഈ മസാലക്കടല എന്ന് പറയുന്നത്. മസാലക്കടല എന്നല്ലല്ലോ ഇനി പറയുക, വേറെ എന്തൊരു പേരാണ് പറയുക ഇത്. അതുപോലെ തന്നെ നമ്മുടെ ഐസ്ക്രീമും അതൊക്കെ കഴിച്ച് നമ്മളിതാ തിരിച്ച് പോരുന്ന വഴിക്കാണ് വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ അനിയന്മാർക്ക് രണ്ടാൾക്കും ഈ പൂരം അല്ലെങ്കിൽ പള്ളി പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരുമാതിരി ഭ്രാന്ത് പിടിച്ച പോലെയാണ് കേട്ടോ. ഏട്ടനും ഏകദേശം ആ ഒരു രീതിയിൽപ്പെട്ട ആൾ തന്നെയാണ്. ചേട്ടൻ അത്രയ്ക്ക് അധികം ഇല്ല കേട്ടോ. പക്ഷെ ഇവർ മൂന്നാളും ഈ പറഞ്ഞ പോലെ എവിടെ കോല് വെച്ചിട്ടുണ്ടോ അങ്ങോട്ടേക്ക് പോണ ടീമാണ്. രണ്ടാളും ഞാനവിടെ പള്ളിയുടെ ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ വിളിച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറച്ചൊക്കെ കാണാൻ പറ്റി. പിന്നെ അവിടെ റേഞ്ചിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് വേഗം തന്നെ കട്ട് ചെയ്തു കേട്ടോ രണ്ടാളും. പണ്ട് ഡ്യൂ ഡ്രോപ്സിലൊക്കെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ജൂക്ക് ബോക്സിൽ വിളിക്കുമ്പോൾ ആർക്കാണ് ഡെഡിക്കേറ്റ് ചെയ്യണേ എന്നുള്ളൊരു ഡയലോഗ് ഉണ്ടല്ലോ, സെയിം സാധനം തന്നെ ഞാനിവിടെ പറയുന്നു. ഇന്നത്തെ വീഡിയോ എൻ്റെ അനിയന്മാർക്കും എൻ്റെ കെട്ടിയവനും വേണ്ടി സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.